Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മാര്യേജ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനാണെന്നറിയാതെ നിധി സുധീഷിന്റെ കൂടെ പോലീസ് സ്റ്റേഷനിലെത്തുന്നുണ്ട്. നിധിയുടെ വീട്ടുകാർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് സി ഐ ചോദിക്കുമ്പോഴേക്കും അവർ വീട് കയറി ആക്രമിച്ച കാര്യമെല്ലാം സുധീഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ അടുത്തുള്ള സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തൂടായിരുന്നോന്ന് സി ഐ ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ലെന്നും അവരുടെ ദേഷ്യത്തിനും ഒരു ന്യായമുണ്ടെന്നും ഞങ്ങൾ ചെയ്തതിനും ന്യായമുണ്ടെന്നും അതുകൊണ്ട് പോട്ടെന്ന് വെച്ചതാണെന്നും സുധീഷ് പറയുന്നുണ്ട്. സി ഐ അപ്പോഴേക്കും ടെൻഷനോടെ ഇരിക്കുന്ന നിധിയോടായി പറയുന്നുണ്ട്, ദേ നോക്കുകൂട്ടി, വീട്ടുകാരുമായി വഴക്കുണ്ടാക്കി കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവരുടെ തന്നെ പഴി കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗോപിയേട്ടനോടായി സർട്ടിഫിക്കറ്റ് എടുക്കാനായി പറയുന്നുണ്ട്. ഗോപിയേട്ടൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് സി ഐയുടെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും ഈ ലെഡ്ജറിൽ സൈൻ ചെയ്ത് സർട്ടിഫിക്കറ്റും കൊണ്ട് പോവാൻ നോക്കുന്ന സി ഐ സുധീഷിനോടായി പറയുന്നുണ്ട്. സുധീഷ് ആ ലെഡ്ജറിൽ സൈൻ ചെയ്യുമ്പോഴേക്കും എന്തിനാ സൈൻ ഇടുന്നതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സൈനല്ലേ, വെറുതെ അങ്ങ് ഇട്ടാ മതിയെന്ന് ചിരിയോടെ പറഞ്ഞുകൊണ്ട് സുധീഷ് സൈൻ ചെയ്ത് ലെഡ്ജർ സൈൻ ചെയ്യാനായി നിധിക്ക് കൊടുക്കുമ്പോഴേക്കും എന്തിനാ സാർ സൈൻ ചെയ്യുന്നതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അമ്പരപ്പോടെ അവളെ നോക്കുമ്പോഴേക്കും ദേ ഇവിടെ ഇവിടെ ഈ പേരിന്റെ താഴെ ഇട്ടോ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും സി ഐ ആ മാര്യേജ് സർട്ടിഫിക്കറ്റ് അവളുടെ നേരെ നീട്ടിക്കൊണ്ട്, ദാ കുട്ടി, ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും മാര്യേജ് സർട്ടിഫിക്കറ്റാ എന്ന് പറയുന്നുണ്ട്. ആകെ അമ്പരപ്പോടെ എന്ത് സർട്ടിഫിക്കറ്റ് എന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷും ഒരു പൊട്ടിച്ചിരിയോടെ, സത്യം പറഞ്ഞ ഈ പഠിച്ച് പാസ്സായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പോലെയൊന്നും കല്യാണത്തിന് വേണ്ട അല്ലേ സാറേ എന്ന് ചിരിയോടെ ചോദിച്ചോണ്ട്, അല്ലേ നിധി, നിധി അതാ ഉദ്ദേശിച്ചതേ എന്ന് സി ഐയോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും അവളുടെ മുഖത്തെ അമ്പരപ്പ് കണ്ട് ഗോപി സാർ ചോദിക്കുന്നുണ്ട്, കുട്ടി, കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണോ ഇവനെ ഇവിടെ വെച്ച് വിവാഹം കഴിച്ചതെന്ന്? അപ്പോഴേക്കും സി ഐയും പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നിയമപരമായി കഴിഞ്ഞതിന്റെ രേഖയാണിതെന്ന്, നിങ്ങളുടെ മാര്യേജ് സർട്ടിഫിക്കറ്റ്. അത് കേൾക്കെ ഞെട്ടുന്ന നിധി ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും എന്താ എന്ന് സി ഐയും ചോദിക്കുന്നുണ്ട്. സാർ, നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവുമോ എന്ന് നിധി ചോദിക്കുമ്പോൾ സി ഐയും ഗോപിയേട്ടനോടായി, എന്താ ഗോപിയേട്ടാ ഇത്, എല്ലാരും കൂടി നമ്മളെ വിഡ്ഢികളാക്കുകയാണോ, ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കെന്ന് പറയുന്നുണ്ട്. ഗോപിയേട്ടൻ അവളുടെ അടുത്തേക്ക് ചെന്ന്, മോളെ, കല്യാണം കഴിഞ്ഞാൽ നിയമപരമായി ഭാര്യയും ഭർത്താവുമായില്ലേ, അതിനെന്താ കുഴപ്പം എന്നവളോടായി ചോദിച്ചോണ്ട് എന്താടാ കുഴപ്പമെന്ന് സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല സാറേ എന്ന് പതർച്ചയോടെ സുധീഷ് പറയുമ്പോഴേക്കും വേണ്ട സാർ, അങ്ങനെ നിയമപരമായ വിവാഹമൊന്നും വേണ്ടെന്ന് നിധി പറയുന്നുണ്ട്. സി ഐയും എന്ന് വെച്ചാ മനസ്സിലായില്ല എന്ന് ചോദിക്കുമ്പോ, അത് സാർ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊന്നിന് തയ്യാറായത്, അല്ലാതെ നിയമപ്രകാരം കല്യാണം കഴിക്കൊന്നും വേണ്ട എന്നവൾ പറയുന്നത് കേൾക്കെ സുധീഷും ആകെ ടെൻഷനോടെ അയ്യോ കഴിഞ്ഞു, പാമ്പിന്റെ വായിൽ വീഴുന്ന് ഉറപ്പായി എന്നവിടെ നിന്ന് പിറുപിറുക്കുന്നുണ്ട്. കുട്ടി എന്താ വിചാരിച്ചേ, ഇത് തമാശ കളിയാണെന്നാണോ എന്ന് സി ഐ ദേഷ്യത്തോടെ അവളോടായി ചോദിക്കുമ്പോഴേക്കും ഒരു ദിവസത്തെ പണിയായിരുന്നു ഈ കല്യാണം, രണ്ടുപേരുടെ ഇഷ്ടത്തിന് കല്യാണം നടത്തി കൊല്ലാൻ വന്നവരിൽ നിന്നും രക്ഷിച്ച് പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ തമാശ കളിക്കുന്നോ എന്ന് ഗോപിയേട്ടനും ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ കല്യാണത്തിന്റെ പേരില് മോളിന്ന് ആയിരം ചോദ്യങ്ങളാ.
ഇനി അതിന് ഉത്തരം കൊടുക്കണമെന്ന് സി ഐയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അല്ല, എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രശ്നം എന്ന് ഗോപിയേട്ടൻ ചോദിക്കുമ്പോഴേക്കും സാർ അത് ഞാൻ വിചാരിച്ചത് എന്ന് നിധി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും സുധീഷ് അവളെ തടഞ്ഞോണ്ട്, നിധി നിധി ഒരു അഞ്ച് മിനിറ്റ് പുറത്തിരിക്കോ, ഞാൻ സാറിനോട് സംസാരിക്കാം എന്നവൻ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് നിധി വീണ്ടും തുടങ്ങുമ്പോഴേക്കും സുധീഷ് അവളെ തടഞ്ഞോണ്ട്, എല്ലാം നമുക്ക് പറയാം, ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ എല്ലാം പറഞ്ഞ് സാറിനെ മനസ്സിലാക്കിക്കോളാം, ചെല്ല്, നമുക്ക് വഴിയുണ്ടാക്കാമെന്നേ, പ്ലീസ് ചെല്ലെന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും എണീറ്റ് പുറത്തേക്ക് പോകുന്നുണ്ട്. സി I അപ്പോഴേക്കും ഗോപിയേട്ടനോടായി, ഗോപിയേട്ടാ ഇതിങ്ങനെ വിട്ടാൻ പറ്റില്ല, ആ പെണ്ണിന്റെ വീട്ടുകാരോട് ഫോൺ ചെയ്ത് വരാൻ പറ എന്ന് പറയുന്നത് കേൾക്കെ സുധീഷും ആകെ പരിഭ്രമത്തോടെ, അയ്യോ വേണ്ട സാറേ, അവളുടെ അച്ഛൻ ആശുപത്രിയിലാ, അവരിങ്ങോട്ട് വന്നാ എന്നെ ഹലുവ അരിയുന്ന പോലെ അരിഞ്ഞു കളയും, ഞങ്ങള് ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ജീവിക്കാൻ തുടങ്ങിയെന്നുള്ളത് ശരി, പക്ഷേ ആ കുട്ടി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കല്യാണം വേണ്ട, രജിസ്റ്റർ ചെയ്യണ്ട, എന്തോ നാടാ ഇത് എന്ന് ഗോപി സാർ ചോദിക്കുമ്പോ, അത് പിന്നെ ഈ ജെൻസി കിഡ്സ് അല്ലേ സാറേ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാ എന്ന് സംശയത്തോടെ ഗോപിയേട്ടൻ ചോദിക്കുമ്പോ, എന്ന് വെച്ചാ തന്തയ്ക്കും തള്ളയ്ക്കും പകരം സോഷ്യൽ മീഡിയ വളർത്തിയ പിള്ളേര് അല്ലേടാ എന്ന് സി ഐയും ചോദിക്കുന്നുണ്ട്. അത് ജെൻ എക്സുകാരെ എപ്പോഴും ഇങ്ങനെയാ, ഞങ്ങളുടെ ക്വാളിറ്റിയൊന്നും അവർക്ക് മനസ്സിലാവില്ലേ എന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പോ കല്യാണമൊന്നുമില്ലാതെ ഒരുമിച്ച് ജീവിക്കലാണ് നിങ്ങളുടെ ക്വാളിറ്റി. എന്നോട് അവക്ക് ഭയങ്കര ഇഷ്ടമാ സാറേ, അത് എൻ്റെ കൂടെ ഓടി വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷേ ഈ കൺവെൻഷനായിട്ടുള്ള താലിയും രജിസ്റ്റർ മാരേജുമൊക്കെ അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ കല്യാണം നടത്തിയപ്പോ അവൾ കോമയിലായിരുന്നോ, അപ്പൊ ഒന്നും പറഞ്ഞില്ലല്ലോന്ന് സി ഐയും ചോദിക്കുന്നുണ്ട്. അത് അവളുടെ അച്ഛൻ തിരിച്ചു കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാ എന്ന് സുധീഷ് പറയുമ്പോ, അവളുടെ അച്ഛൻ പെട്ടെന്ന് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചതില് ഞാനൊരു തെറ്റും കാണുന്നില്ല എന്ന് ഗോപിയേട്ടനും പറയുന്നുണ്ട്. ഈ ജനറേഷൻ എന്താ ഗോപിയേട്ടാ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ഗോപിയേട്ടനോടായി ചോദിച്ചുകൊണ്ട് സി ഐ സുധീഷിന്റെ പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്. സുധീഷാണെന്ന് അവൻ പറയുമ്പോ, സുധീഷേ, ഒരു പെൺകുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിൽ കല്യാണത്തിന് വലിയ പങ്കുണ്ട്, മറ്റുള്ളതൊക്കെ പറയാൻ എളുപ്പമാ, സിനിമയിൽ പറ്റും, പക്ഷേ ജീവിച്ചു കാണിക്കാൻ എളുപ്പമല്ല, അതൊന്നും പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് സുധീഷിനോടായി പറയുമ്പോൾ ശരി സാറെന്ന് സുധീഷും സമ്മതിക്കുന്നുണ്ട്. സിനിമയേക്കാൾ പറ്റുന്നത് വെബ് സീരീസ് ആണ് സാറേ എന്ന് ചിരിയോടെ ഗോപി സാറും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും കാര്യം ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്ക്, നീ സംസാരിക്കോ അതോ ഞാൻ സംസാരിക്കണോന്ന് സി ഐ സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്. വേണ്ട സാറേ, ഞാൻ സംസാരിച്ചോളാമെന്ന് സുധീഷ് പറയുമ്പോഴേക്കും സി ഐ അവനെ പറഞ്ഞു വിടുന്നുണ്ട്. പോലീസ് സ്റ്റേഷന്റെ വരാന്തയിലിട്ട ബെഞ്ചിൽ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയുടെ അടുത്തേക്ക് സുധീഷ് ചെന്നിരുന്നുണ്ട്. എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ ഒരു ഫേക്ക് മാരേജാണ്, ഡ്രാമയാണ് എന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞത് എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. അതൊക്കെ പക്ഷേ അവരിപ്പോ സമ്മതിക്കണ്ടേ എന്ന് സുധീഷ് പറയുമ്പോ, എന്ന് വെച്ചാ നിയമപ്രകാരം കല്യാണം കഴിഞ്ഞുന്നോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സുധീഷും ഒരു പരുങ്ങലോടെ, ഈ സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിഞ്ഞാ അത് നിയമപ്രകാരം തന്നെയല്ലേ? ദേ ഇപ്പോഴാ അവരെന്റെ അടുത്ത് പറഞ്ഞത്, കേട്ടപ്പോ ഞാനും ഷോക്കായിപ്പോയി. അവരോട് പറഞ്ഞ ഉറപ്പായിട്ടും രണ്ട് വീട്ടുകാരെയും വിളിച്ചോണ്ട് പറയാൻ പറഞ്ഞ് ഇഷ്യൂ ആവും, അതോടെ എന്റെ കാര്യം കട്ടപ്പുകയാവുമെന്ന് ടെൻഷനോടെ സുധീഷ് പറയുന്നുണ്ട്. നിധിയും ആകെ ടെൻഷനോടെ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, എല്ലാരും കൂടി എന്തൊക്കെയാ ചെയ്യുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് എനിക്കും പറയാനുള്ളത്. ഛേ, അതുകൊണ്ടേ ആദ്യം അവർ തരുന്ന സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങി നമുക്ക് മിണ്ടാതെ പോയേക്കാം. ബാക്കി പുറത്ത് പോയി നമുക്ക് എന്താ വേണ്ടതെന്ന് ആലോചിച്ച് തീരുമാനിക്കാം. എടോ വാ, നമുക്ക് ആദ്യം ഇവിടെ നിന്ന് കഴിച്ചിലാവാൻ നോക്കാം, പിന്നെ നമ്മുടെ തീരുമാനമല്ലേ വാ എന്ന് പറഞ്ഞ് സുധീഷ് വിളിക്കുമ്പോഴേക്കും നിധിയും അവന്റെ കൂടെ സി ഐയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവരെ കണ്ട് എന്തായി കാര്യങ്ങളെല്ലാം കുട്ടിക്ക് ബോധ്യപ്പെട്ടോന്ന് സി ഐ ചോദിക്കുന്നുണ്ട്. ഉവ്വ് സാറെന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിന്നോടല്ല ചോദിച്ചത് എന്ന് സി ഐ പറയുമ്പോൾ മനസ്സിലായെന്ന് നിധിയും മൂളുന്നുണ്ട്. അപ്പോഴേക്കും സി ഐ മാര്യേജ് സർട്ടിഫിക്കറ്റ് അവളുടെ നേരെ നീട്ടുന്നുണ്ട്. സുധീഷ് ചാടിക്കയറി അത് വാങ്ങുമ്പോഴേക്കും എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിച്ചോണമെന്ന് സി ഐ പറയുന്നുണ്ട്. ശരി സാർ എന്ന് സുധീഷ് പറയുമ്പോൾ നിന്നോടല്ല ഈ കുട്ടിയോടാ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും നിധിയും തലയാട്ടുന്നുണ്ട്. എന്നാ ചെല്ലെന്ന് സി ഐ പറയുമ്പോഴേക്കും ഇനി ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊന്നും ഉണ്ടാവരുത്, നന്നായിട്ട് ജീവിക്കണം. ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിയായിട്ട് ഇവിടെ വന്ന് ഞങ്ങളെ കാണണം എന്ന് ഗോപി സാർ പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന കുട്ടിക്ക് സാറ് വേണം പേരിടാൻ. ഉറപ്പായും സാർ, സാറില്ലെങ്കിൽ എനിക്കിങ്ങനെയൊരു ജീവിതമില്ലായിരുന്നു എന്ന് ഗോപി സാറിന്റെ അടുത്ത് ചെന്നവൻ പറയുമ്പോഴേക്കും സെന്റിമെന്റ്സ് അടുപ്പിച്ച് കരയിക്കാതെ പോവാൻ നോക്കടാന്ന് ഗോപി സാറും പറയുന്നുണ്ട്. അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് നിധിയും വിളിച്ചോണ്ട് അവിടെ നിന്നിറങ്ങുന്നുണ്ട്. വല്ലാത്തൊരു ജെൻസി പിള്ളേർ തന്നെ അല്ലേ ഗോപിയേട്ടാ എന്ന് സി ഐ ചോദിക്കുമ്പോൾ ചെറുക്കൻ അത്ര ജെൻസി ഒന്നുമല്ല, പക്ഷേ പെണ്ണിത്തിരി കൂടിയ ജെൻസിയാണെന്ന് ഗോപിയേട്ടനും പറയുന്നുണ്ട്. പിന്നീട് പുറത്തൊരിടത്ത് വെച്ച് നിധി ആ മാര്യേജ് സർട്ടിഫിക്കറ്റ് കാണിച്ച് സുധീഷിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താ ഇത്, ഇതൊക്കെ എന്താന്ന് എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാനും അതാ ഷോക്കായി നിൽക്കുന്നത് എന്ന് സുധീഷും പറയുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫുമാണോ ഇപ്പോ എന്നവൾ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അല്ല, അവര് പറയുന്നത് അങ്ങനെയാണെന്ന് പതർച്ചയോടെ സുധീഷ് പറയുന്നുണ്ട്. നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞെന്നോ എന്ന് നിധി ചോദിക്കുമ്പോൾ ഒരു പരുങ്ങലോടെ അത് എന്ന് സുധീഷും പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാവുന്നേ, അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്. ആ സൂര്യയുമായുള്ള കല്യാണം നടക്കാതിരിക്കാൻ നമ്മളൊരു ഫേക്ക് മാരേജ് നടത്താന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ എങ്ങനെയാ അത് ശരിക്കുള്ള കല്യാണമാവുന്നേ എന്ന് നിധി ചോദിക്കുമ്പോൾ അല്ല ശരിയാണ്, കല്യാണം പോലെ അഭിനയിച്ചത് തന്നെയാ, പക്ഷേ ഇപ്പോ അവര് പറയുന്നത് ശരിക്കും കല്യാണമാണെന്നാ എന്ന് സുധീഷും പറയുന്നുണ്ട്. അതങ്ങനെയല്ലെന്ന് അവരോട് പറഞ്ഞില്ലേ എന്ന് നിധി ചോദിക്കുമ്പോ ആരോട്, ഇയാളുടെ അച്ഛനോടോ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. പോലീസിനോട് എന്ന് നിധി പറയുമ്പോ അത് ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാളുടെ വീട്ടുകാരെ ഇയാളെ പിടിച്ചുകൊണ്ടുപോവാൻ നിൽക്കുമ്പോ അവരുടെ മുന്നിൽ കല്യാണം കഴിഞ്ഞതായിട്ട് നമുക്ക് അഭിനയിക്കാം, കൂടെ പോലീസുകാരും അഭിനയിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ അവരെന്നെ എടുത്ത് ഉള്ളിലിട്ടേനെ, ഇയാളെ അച്ഛന്റെ കൂടെ പറഞ്ഞയച്ച് ആ സൂര്യയുമായുള്ള കല്യാണവും നടത്തിയേനെ എന്ന് സുധീഷ് പറയുന്നുണ്ട്. അതിനു പകരമാണോ ഈ കല്യാണം ആണോന്ന് എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ നടത്തിയ പോലെയാണല്ലോ ഇയാള് പറയുന്നേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ പിന്നെ ആരാ നടത്തിയത്? സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടന്നാ അത് രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ? അറിയില്ലേന്ന് എന്ന് നിധിയും ഒച്ച വെക്കുന്നുണ്ട്. എങ്ങനെ അറിയാനാ, എനിക്ക് സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടത്തി മുൻ പരിചയമുണ്ടോ? ഞാനും ഇയാളെ പോലെയുള്ള അവസ്ഥയിൽ തന്നെയായിരുന്നു എന്ന് സുധീഷ് പറഞ്ഞൊഴിയാൻ നോക്കുമ്പോഴേക്കും രജിസ്റ്റർ മാരേജ് നടത്തണമെങ്കിൽ ഒപ്പിട്ട് കൊടുക്കണ്ടെന്ന് നിധി ചോദിക്കുന്നുണ്ട്. പരുങ്ങലോടെ അത് കൊടുത്തല്ലോ എന്ന് സുധീഷ് പറയുമ്പോ ആര്, ഞാൻ ഒപ്പിട്ട് കൊടുത്തെന്നോ എന്ന് നിധി അമ്പരപ്പോടെ ചോദിക്കുമ്പോ അവരത് നമ്മുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയതാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. അയ്യോ എനിക്കതൊന്നും ഓർമ്മയില്ല. ശരി, ഞാൻ ആ സമയത്ത് ടെൻഷനിലായിരുന്നു, ഇയാൾക്ക് ഓർക്കായിരുന്നില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ ഞാൻ എന്താ അന്ന് പിന്നെ ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വന്നതാണോ? എടോ ഞാനും ടെൻഷനിലായിരുന്നേ. അല്ല, ഇയാൾ ചോദിക്കുന്നത് കേട്ടാ എല്ലാം ഞാൻ നടത്തിയിട്ട് നടന്ന പോലാണല്ലോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. എൻ്റെ അച്ഛനെന്നെ കാണാൻ പോലും കൂട്ടാക്കാഞ്ഞത്, എൻ്റെ ചേട്ടൻ എൻ്റെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത് എല്ലാം ഇത് കാരണമാ. നടന്നത് ശരിക്കുള്ള കല്യാണമാണെന്ന് അവർക്കറിയാമായിരുന്നു. എനിക്ക് മാത്രം അത് മനസ്സിലായില്ല. ഞാൻ മാത്രം പൊട്ടിയായി. ഇത്രയും പഠിച്ചതും പാസ്സായതും ഒക്കെ വെറുതെയായി. ഇങ്ങനെയൊരു കല്യാണത്തിന് നിന്നുകൊടുക്കാൻ പാടില്ലെന്ന് പോലും എൻ്റെ ബുദ്ധിയിൽ ഓടിയില്ല. കഴുത മരക്കഴുത എന്ന് തൻ്റെ നെറ്റിയിലടിച്ചോണ്ട് നിധി പറയുന്നുണ്ട്. പിന്നീട് അവൾ ദേഷ്യത്തോടെ സുധീഷിനോടായി, ഇതിനെല്ലാത്തിനും കാരണം ഇയാളാ. ഇത് വെറും ബൊമ്മ കല്യാണമാണ്, വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പുറത്തുപോയാ നമ്മൾ തമ്മിൽ ഒന്നുമില്ല എന്നൊക്കെയല്ലേ ഇയാൾ പറഞ്ഞത്. പിന്നിതെങ്ങനെയാ നടന്നത് പറ. എങ്ങനെയാത് ശരിക്കുള്ള കല്യാണമായതെന്ന് പറയാനൊന്നുമില്ലേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും സുധീഷ് ഒന്നും പറയാനാവാതെ നിൽപ്പുണ്ട്. എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ? ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നാ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടേ? സത്യം പറ, നിങ്ങളോട് അറിഞ്ഞിട്ടല്ലേ ഇത് നടന്നത് എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും സൂപ്പർ, എനിക്കിത് തന്നെ കിട്ടണം. ഇയാളെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ, എനിക്കിത് തന്നെ കിട്ടണം. ഇയാൾ പറഞ്ഞോ, എന്ത് വേണേലും പറഞ്ഞോന്ന് സുധീഷ് പറയുന്നുണ്ട്. ഈ കാര്യം പറഞ്ഞെന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ചത് നിങ്ങളല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ എന്ന് നിധി ചോദിക്കുമ്പോ ശരിയാണ്, ഞാൻ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മാസം മുമ്പ് ഇയാൾ ആരാണെന്ന് പോലും എനിക്കറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇയാളുടെ വീട്ടിലേക്ക് വന്നത് ഡ്രൈവറായിട്ടാ. അവിടെ വെച്ച് ഇയാള് കല്യാണക്കാര്യം പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടപ്പോ സഹായിക്കാമെന്ന് വിചാരിച്ചു പോയി. എനിക്കും എന്റെ കുടുംബത്തിനും എന്ത് സംഭവിക്കുമെന്ന് പോലും ഓർക്കാതെ ഇയാളുടെ കല്യാണം തടയാൻ ആവുന്നതും ഞാൻ നോക്കി എന്ന് സുധീഷും പറയുന്നുണ്ട്. സമ്മതിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞത് അതല്ല എന്ന് നിധി പറയുമ്പോഴേക്കും സുധീഷ് അവളെ തടഞ്ഞോണ്ട്, നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് പൊക്കൂടെന്ന് ഞാൻ ചോദിച്ചെന്നുള്ളത് നേരാ. പക്ഷേ ഞാൻ ഇയാളെ നിർബന്ധിച്ചിട്ടാണോ ഇയാൾ ഇറങ്ങി വന്നത് എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധി ആലോചനയോടെ നിൽക്കുന്നത് കണ്ട് സുധീഷിനും കുറച്ച് ആശ്വാസമാവുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ ഇയാളൊന്നും വിചാരിക്കരുത്. അന്ന് രാത്രി സൂര്യ ഫോണിൽ വിളിച്ചപ്പോ ഇയാളെ എടുത്തതാണ് എല്ലാത്തിനും കാരണം. വേണ്ട വേണ്ടെന്ന് ഞാൻ ആയിരം വട്ടം പറഞ്ഞതല്ലേ, ഇയാളത് കേട്ടില്ല. ആ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പിന്നാലെ ഗുണ്ടകൾ ഓടിച്ചപ്പോ വേറെ വഴിയില്ലാത്തോണ്ടാ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറിയത്. ആ സമയത്ത് അവിടെ വെച്ച് പോലും ഇയാൾ അച്ഛന്റെ കൂടെ പോവാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. അവിടെ വെച്ച് ഞാൻ വാങ്ങിക്കൂട്ടിയ അടിയുടെ വേദന അതെ ഇപ്പൊ പോലും മാറിയിട്ടില്ല എന്ന് തന്റെ കവിള് തടവിക്കൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഇപ്പൊ പോലും ഇയാള് ഇയാളെ പറ്റി മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. ഈ സൈഡിൽ ഞാൻ എന്നൊരാളില്ലേ, എന്നെ പറ്റി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഒരു ഡ്രൈവറുടെ സ്ഥാനത്ത് നിന്നും സഹായിക്കാൻ വേണ്ടി വന്ന ഞാനിപ്പോ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് നിൽക്കുക. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, ഒന്ന് ചോദിക്കട്ടെ, ഞാൻ എന്തിനാ ഇയാളെ കല്യാണം കഴിക്കുന്നേ? ഞാൻ പോലും വിചാരിക്കാതെ ഇപ്പോ എന്റെ കല്യാണം പോലും നടന്നില്ലേ? അതിന് ഞാൻ എന്ത് ചെയ്യും? ഇയാൾക്ക് ഇയാളുടെ ഫ്യൂച്ചറിനെ പറ്റി വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതുപോലെ എനിക്കുമുണ്ടായിരുന്നു എൻ്റെ കല്യാണക്കാര്യത്തിൽ ചില സ്വപ്നങ്ങൾ. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കോ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഞാൻ അത് ഉദ്ദേശിച്ചല്ല എന്ന് നിധിയും പറയുന്നുണ്ട്. സുധീഷ് വീണ്ടും അവളെ തടഞ്ഞോണ്ട്, മതി മതി, ഇതൊരു ബൊമ്മ കല്യാണം പോലെ കണ്ടാ മതി, എന്നോട് വേറെ വിവാഹം കഴിച്ചോളാൻ ഇയാള് പറയുമായിരിക്കും, അതെനിക്കറിയാം.
പക്ഷേ വേറൊരു കല്യാണം എനിക്ക് കഴിക്കണമെങ്കിൽ ഈ കല്യാണം ആദ്യം ഡിവോഴ്സ് ചെയ്യണം. അതറിയോ ഇയാൾക്ക്? അതുടി കഴിഞ്ഞാൽ ഈശ്വര ഞാൻ രണ്ടാം കെട്ടുകാരനാവും. അങ്ങനെയുള്ള ഒരുത്തനെ ആര് കല്യാണം കഴിക്കും? ആൺപിള്ളേർക്കിപ്പോ ആദ്യത്തെ കല്യാണം പോലും സെറ്റാവുന്നില്ല, പിന്നല്ലേ രണ്ടാമത്തത്. ദേ ഇയാളുടെ വീട്ടില് ഇയാളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ മക്കളായിട്ട് ആരുമില്ല. ഇയാളുടെ ചേട്ടന്റെ കല്യാണമാണെങ്കിൽ അത് കഴിയുകയും ചെയ്തു. എന്റെ കാര്യം അങ്ങനെയാണോ? എനിക്ക് മൂത്തതൊരാള്, താഴെ രണ്ടുപേര്. ചേട്ടന്റെ കല്യാണമാണെങ്കിൽ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടുമില്ല. ആ സമയത്ത് എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് നാട്ടുകാരറിഞ്ഞാ എന്താ പറയാന്നറിയോ? ചേട്ടൻ എന്തോ പ്രശ്നമുള്ളോണ്ടാണ് അനിയന്റെ കല്യാണം നടന്നേന്ന്. ഞാൻ കാരണം ഇനിയുള്ള കാലം എന്റെ ചേട്ടൻ കൂടി അനുഭവിക്കേണ്ടി വരുമല്ലോടോ. പിന്നെ ഡ്രൈവറായി പോയിടത്തുനിന്ന് പെണ്ണിനെ അടിച്ചു മാറ്റിയവനെന്ന് ആളുകൾ തെറ്റായി പറഞ്ഞുകൊണ്ട് നടക്കും. അതെന്റെ തൊഴിലിനെ കൂടി ബാധിക്കുന്ന കാര്യമല്ലേ? ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ട് കൂടി ഞാൻ അതൊന്നും തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇയാളെ സഹായിക്കാൻ വന്നിട്ട് ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? പറ. ഇതൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പക്ഷേ ഇയാൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഞാൻ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ഇയാൾക്ക് സംശയം തോന്നിയല്ലോ. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു, അതുകൊണ്ട് പറഞ്ഞു പോയതാ. അവൻ സങ്കടം അഭിനയിച്ചോണ്ട് പറയുന്നുണ്ട്. എടോ, ഇയാൾക്ക് ഈ കല്യാണം കൊണ്ട് അറ്റ്ലീസ്റ്റ് ചില ഗുണങ്ങളെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമില്ലാതിരുന്ന ഒരു കല്യാണത്തിൽ നിന്ന് എസ്കേപ്പായി. ഇനിയിപ്പോ തനിക്ക് പഠിക്കാൻ പോവാം, ജോലിക്ക് പോവാം. എനിക്കിതുകൊണ്ട് എന്താ ലാഭമുള്ളത് എന്ന് ചോദിച്ച് ടെൻഷൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ വണ്ടിയിലുണ്ടാവും, ഇയാൾ വരുന്നെങ്കിൽ വാ എന്ന് വിളിച്ച് പോവാൻ തുടങ്ങിക്കൊണ്ട് വീണ്ടും തിരിഞ്ഞു നിന്ന് എന്ത് സഹായമാണ് ഇനി വേണ്ടതെന്ന് പറ. അത് ചെയ്യാം. വീട്ടിൽ കൊണ്ടുപോയി വിടണോ? അതും ചെയ്യാം. ഇനിയിപ്പോ അടി വാങ്ങിയാലും വേണ്ടില്ല, സത്യം ഞാൻ പറഞ്ഞോളാം. എന്തു വേണമെന്നേ ഇയാൾ പറഞ്ഞാൽ മാത്രം മതി, ചെയ്യാം. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം നടന്നെന്ന് മാത്രം പറയരുത്. അത് കേൾക്കുമ്പോൾ താങ്ങാൻ പറ്റുന്നില്ല എന്ന് ടെൻഷൻ അഭിനയിച്ച് പറഞ്ഞുകൊണ്ട് സുധീഷ് അവിടുന്ന് ജീപ്പിലേക്കായി പോകുന്നുണ്ട്. അവൻ ജീപ്പിൽ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് നിധി അവന്റെ അടുത്തേക്ക് ചെന്ന്, സോറി, ഞാൻ ഇയാളുടെ ഭാഗത്തുനിന്ന് ആലോചിച്ചില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നോണ്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. I am really sorry എന്ന് നിധി പറയുന്നുണ്ട്. ശരി, എന്നെ വിശ്വസിച്ച് തൽക്കാലം എൻ്റെ കൂടെ നിൽക്ക്, ഞാൻ എല്ലാം സെറ്റാക്കി തരാം, ഓക്കെ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധിയും അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് പോയാലോ എന്ന് സുധീഷ് ചിരിയോടെ ചോദിക്കുമ്പോഴേക്കും നിധി അതിന് സമ്മതിച്ചോണ്ട് വണ്ടിയിൽ ചെന്ന് കയറുമ്പോഴേക്കും സുധീഷും വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ട്. യാത്രക്കിടയിലും നിധി മാരേജ് സർട്ടിഫിക്കറ്റും കയ്യിൽ പിടിച്ച് ടെൻഷനോടെ അത് നോക്കിയിരിക്കണ കണ്ട് ഇനി അതേപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് സുധീഷ് പറയുന്നുണ്ട്. അവൾ സങ്കടത്തോടെ ഞാൻ എത്രമാത്രം സെൽഫിഷാ അല്ലേ, എന്നെ പറ്റി മാത്രമേ ചിന്തിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ദിവസം മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയ ആരായാലും ഷോക്കായി പോവും എന്ന് സുധീഷും പറയുന്നുണ്ട്. എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു, ഇയാൾക്കുള്ള പ്രോബ്ലംസ് ഞാൻ ആലോചിച്ചതേ ഇല്ല എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോൾ അത് വിട്ടേക്കെന്നേ, നമുക്ക് നോക്കാമെന്ന് സുധീഷും പറയുന്നുണ്ട്. വീട്ടിലിത് പറയണ്ടേന്ന് നിധി ചോദിക്കുമ്പോൾ വീടിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, സർക്കാർ രേഖകളിൽ വരെ നമ്മൾ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ആലോചിക്കണം, എന്നിട്ട് വേണ്ടത് ചെയ്യണം എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോൾ ചിലപ്പോ കോടതിയിൽ പോയി ഡിവോഴ്സൊക്കെ വാങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു അല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു കുടുക്കി നൂരാൻ നോക്കിയപ്പോ അതിനേക്കാളും വലിയ കുരുക്കിൽപ്പെട്ടതുപോലെയായി.
എന്ന് നിധി പറയുമ്പോൾ ഏയ് ഇതിപ്പോ ആ കങ്കാരുന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി എത്ര വലിയ കുരുക്കിൽ കെട്ടാലും കുഴപ്പമില്ലെന്നേ, അവള് വിചാരിച്ച പോലൊന്നുമല്ല, ഇയാളുടെ ജീവിതം എന്നേക്കുമായി പോയേനെ എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാലും എന്ന് സങ്കടത്തോടെ നിധി പറയുമ്പോൾ എടോ അത് വിട്, ഈ പ്രശ്നമില്ലേ അത് നമുക്ക് ശരിയാക്കാമെന്നേ, ഉറപ്പായിട്ടും അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് സുധീഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു കല്യാണം നടക്കും, ഇതേപ്പറ്റി ഓർത്ത് വിഷമിക്കേണ്ട എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോൾ സുധീഷും ഒരു ചിരിയോടെ എടോ ഞാൻ അതൊരു ഇമോഷന്റെ പുറത്ത് പറഞ്ഞതാ, അതും മനസ്സിൽ വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷിന് സുഭാഷിന്റെ കോൾ വരുന്നുണ്ട്. സുധീഷ് കോൾ എടുക്കുമ്പോഴേക്കും എടാ സുധീഷേ നീ എപ്പോഴാ എത്തുമെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ദേ വന്നോണ്ടിരിക്കുക എന്ന് സുധീഷ് പറയുമ്പോൾ എത്ര നേരം എടുക്കുമെന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഉടനെ എത്തുമെന്നേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന നികേഷും പേര് ചോദിക്കേ പേരെന്ന് സുഭാഷിനോടായി വിളിച്ചു പറയുന്നുണ്ട്. എടാ ഒരു മിനിറ്റ് എന്ന് സുധീഷിനോടായി പറഞ്ഞുകൊണ്ട് നീ തന്നെ ചോദിക്കെന്ന് പറഞ്ഞ് മൊബൈൽ നികേഷിന്റെ കയ്യിലേക്കായി കൊടുക്കുന്നുണ്ട് സുഭാഷ്. ഹലോ സുധീഷേട്ടാ, ഏട്ടത്തിയമ്മയുടെ പേരെന്താ എന്ന് നികേഷ് ചോദിക്കുമ്പോ ഒരു പരുങ്ങലോടെ ഏട്ടത്തിയമ്മയോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. എനിക്കും ഹരീഷേട്ടനും ഏട്ടത്തിയമ്മയല്ലേ, പേര് പെട്ടെന്ന് വിട്ടുപോയി. സുധീഷേട്ടൻ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. ഒന്ന് പറ, ആരെങ്കിലും ചോദിച്ചാലേ ഏട്ടത്തമ്മയുടെ പേരറിയാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും സുധീഷ് ഒരു പരുങ്ങലോടെ അത് നിധി എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും അവിടെ ഇരുന്ന് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ എന്നാ വേഗം ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് നികേഷ് കോൾ വെക്കുമ്പോഴേക്കും എന്താ പേരെന്ന് സുഭാഷും അവനോടായി ചോദിക്കുന്നുണ്ട്. നിധി എന്ന് നികേഷ് പറയുമ്പോൾ കൊള്ളാലോ നിധി എന്ന് സുഭാഷും പറയുന്നുണ്ട്. എന്തിനാ പേര് ചോദിച്ചേ എന്ന് നിധി സുധീഷിനോടായി ചോദിക്കുമ്പോഴേക്കും വെറുതെ ചോദിച്ചതാവും, ആക്ച്വലി എല്ലാവരും ഒറിജിനൽ മാരേജാന്ന് വിചാരിച്ചിരിക്കുകയല്ലേ, അവരോടല്ലെന്ന് പറയുന്നത് ഇപ്പോ ചതിക്കുന്നത് പോലെയാവും, സാരമില്ല നമുക്ക് നോക്കാല്ലേ എന്ന് സുധീഷും പറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞോളാം എന്ന് നിധി പറയുമ്പോഴേക്കും അയ്യോ അത് വേണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം, അല്ലെങ്കിൽ തന്നെ ഇയാൾക്ക് സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാമെന്ന് സുധീഷും പറയുന്നുണ്ട്. അവിടെ സുധീഷിന്റെ വീട്ടിൽ റിസപ്ഷൻ ആഘോഷങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സ്റ്റേജ് എല്ലാം കെട്ടി അതിൽ സുധീഷിന്റെയും നിധിയുടെയും പേരെല്ലാം സ്റ്റിക്കർ ചെയ്ത് വെച്ചിരുന്നു. സുഭാഷും നികേഷും അതിഥികൾക്ക് കൂൾ ഡ്രിങ്ക്സ് എല്ലാം കൊടുത്ത് അവരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. ഹരീഷ് അങ്ങോട്ട് വരുന്നത് കണ്ട് എടാ നീ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. ഇതുവരെ കുളിച്ചിട്ട് കൂടിയില്ല പിന്നല്ലേന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എന്തുവാടാ ഇതെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സമയമുണ്ടല്ലോ, സുധീഷ് ഏട്ടൻ വരട്ടെ എന്ന് ഹരീഷും. അവരിപ്പോ ഇങ്ങെത്തുമെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും വരട്ടെ എന്ന് ഹരീഷും. ചേട്ടാ പനിനീർ റെഡിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ചന്തുവും അങ്ങോട്ടെത്തുന്നുണ്ട്. സുഭാഷ് അപ്പോഴേക്കും നികേഷിനോടായി നികേഷേ നീ വരുന്നവരുടെ മേലെല്ലാം ഇതങ്ങോട്ട് തളിച്ചോ എന്ന് പറയുന്നുണ്ട്. ഒന്നും മിണ്ടാതിരുന്നേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് നികേഷ് പറയുമ്പോ പനിനീര് തളിയാനേ എന്ന് പുറകിലുള്ള ജിൻഡോ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുവും പറയുന്നുണ്ട്, സുഭാഷ് ഏട്ടാ എന്റെ അനിയത്തി ഇപ്പൊ വരും, അവള് തളിച്ചോളും, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ എന്ന്. അങ്ങനെ പെൺകുട്ടികൾക്ക് മാത്രമായിട്ടൊരു ജോലിയൊന്നുമില്ല എന്ന് സുഭാഷ് പറയുമ്പോ അത് ശരിയാ, സുഭാഷ് ഏട്ടനല്ലേ വീട്ടിലെ വീട്ടമ്മയുടെ എല്ലാ ജോലിയും ചെയ്യുന്നതെന്ന് ചന്തുവും പറയുന്നുണ്ട്. അതെ അതെ, വെറുതെ ഒരു വീട്ടമ്മ എന്ന് ഡിറ്റോയും വിളിച്ചു പറയുന്നുണ്ട്. ഡാ ഡാ മതി മതി എന്ന് സുഭാഷ് അവനെ വഴക്കു പറയുമ്പോ ഈ ആശാനൊരു ഹ്യൂമർ സെൻസ് ഇല്ല, അതാ കുഴപ്പമെന്ന് ടിറ്റോയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ അച്ഛൻ ഭാസ്കരൻ പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് ഉമ്മറത്തേക്ക് വരുമ്പോഴേക്കും അത് കണ്ട് നികേഷും ഞെട്ടലോടെ അച്ഛനെ നോക്കി നിൽപ്പുണ്ട്. അദ്ദേഹം ഗസ്റ്റിനോടെല്ലാം ഹായ് പറഞ്ഞുകൊണ്ട് പന്തലിലേക്ക് ഇറങ്ങുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.